Gyanvapi പള്ളിയിൽ പൂജ നടത്താനുള്ള ജില്ലാ കോടതി വിധിക്കെതിരെ അടിയന്തരവാദം ആവശ്യപ്പെട്ടാണ് മുസ്ലിം വിഭാഗം സുപ്രീംകോടതിയെ സമീപിച്ചത്. ഭരണകൂടം ഹിന്ദു ഹർജിക്കാരുമായി ഒത്തുകളിക്കുകയാണെന്ന് മസ്ജിദ് കമ്മിറ്റി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഹർജി ലിസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ച സുപ്രീംകോടതി രജിസ്ട്രാർ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ മസ്ജിദ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. അതിനിടെ ഹിന്ദു വിഭാഗം തടസ്സ ഹർജിയുമായി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. Gyanvapi മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് ആരാധന നടത്താൻ ജില്ലാ കോടതിയാണ് ഉത്തരവിട്ടത്. ഇതിനെതിരെ മുസ്ലിം വിഭാഗം ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് വ്യക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു വിഭാഗത്തിന്റെ തടസ്സ ഹർജി കോടതിയിലെത്തിയത്. കോടതി വിധിക്ക് പിന്നാലെ പള്ളി സമുച്ചയത്തിൽ ഇന്ന് പുലർച്ചെ ഹൈന്ദവ വിഭാഗം ആരാധന നടത്തി. പള്ളിയിലെ വ്യാസ് നിലവറയിലാണ് ആരാധന നടത്തിയത്. കാശി വിശ്വനാഥ് ട്രസ്റ്റ് നിയോഗിച്ച പൂജാരിയാണ് ആരതി നടത്തിയത്. ഒരാഴ്ചയ്ക്കകം ഹിന്ദു വിഭാഗത്തിന് ആരാധനയ്ക്ക് സൗകര്യമൊരുക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ കോടതി വിധി വന്ന് രാത്രി തന്നെ ആരാധനയ്ക്കുള്ള സൗകര്യമൊരുക്കാൻ ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. ഇന്നലെയാണ് വാരണാസി ജില്ലാ കോടതി Gyanvapi മസ്ജിദിൽ പൂജയ്ക്ക് ഹൈന്ദവ വിഭാഗത്തിന് അനുമതി നൽകിയത്. കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ വാരണാസിയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.